അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചേനയുടെ തണ്ട് വറവാണ് കേട്ടോ. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ആദ്യം ചേന നന്നായി ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ടേ. വട്ടത്തിലാണ് കേട്ടോ ഞാൻ മുറിച്ചത്. ഇനി അതിലേക്ക് അല്പം വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇത് വേവിക്കാൻ വെക്കുന്നുണ്ടേ. അതിലേക്ക് ഒരു രണ്ട് ഉള്ളി ഉള്ളി അമ്മ മുറിക്കുന്നുണ്ടേ. അമ്മയാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. ഇനി ആവശ്യത്തിന് തേങ്ങയും വെളുത്തുള്ളിയും അവിടെ റെഡിയാക്കി വെക്കണം. ഇത് കുറച്ച് വെന്തതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ച ഉള്ളി അതിലേക്ക് ആഡ് ചെയ്യണം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം വെക്കണം. അതിൽ അല്പം ഉപ്പും കൂടി ഇട്ടിട്ട് വീണ്ടും ഒരു പത്ത് മിനിറ്റ് അതങ്ങനെ വെച്ചതിന് ശേഷം അതിലെ വെള്ളം കുറച്ച് വറ്റി വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും തേങ്ങയും ആഡ് ചെയ്യണം. എന്നിട്ട് ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് കുറച്ച് എണ്ണയും ഒഴിക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്തിട്ട്
അതിലേക്ക്.
അല്പസമയം കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വറവ് ഇവിടെ അമ്മ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ, എല്ലാവരും.